ആദ്യമായി പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി മാതാവിൻ്റെ മാതാവിൻ്റെ തിരുനടയിൽ നിൽക്കാൻ അനുഗ്രഹം തന്നതിന് പ്രത്യേകം നന്ദി പറയാണ്. എൻ്റെ പേര് സുഷി സൈമൺ, ഇതെൻ്റെ മകൾ മരിയ. ഞങ്ങൾ ചാലക്കുടി ആളൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനെട്ടാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അന്ന് എൻ്റെ ആദ്യത്തെ ഉടമ്പടിയിൽ ഞാൻ ഈ മകൾക്ക് വേണ്ടിയിട്ട് ഇവള് എം ടെക് പാസ്സായതാണ്. ജോലിക്ക് വേണ്ടിയിട്ട് കുറേ നാളായി ട്രൈ ചെയ്യണു. കഴിഞ്ഞ കൊല്ലമാണ് എം ടെക് പൂർത്തിയാക്കിയത്. അപ്പോൾ അവളുടെ ജോലി നല്ല ജോലി കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ആദ്യത്തെ നിയോഗം നിയോഗമായിട്ട് എഴുതി വെച്ചത്. പക്ഷേ ആദ്യത്തെ ഉടമ്പടി കഴിഞ്ഞിട്ടും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. കുടുംബ പ്രാർത്ഥന ചെലവ് മുടക്കാതെ ചെല്ലിരുന്നു. അതുപോലെ തന്നെ പള്ളിയിൽ പോകല് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പതിവായി ചെയ്തിരുന്നു. പക്ഷേ എന്നിരുന്നാലും പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഇതൊന്നും കിട്ടിയിരുന്നില്ല. വീണ്ടും ഞാൻ രണ്ടാമത് മാർച്ച് നാലാം തീയതി വീണ്ടും പുതുക്കി. അപ്പോഴും ഇവളുടെ കാര്യം തന്നെയാണ് കൂടുതൽ ഞാൻ സ്ട്രെസ് ചെയ്ത് എഴുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം ഈ സെപ്റ്റംബർ നാലാം തീയതി ഞാൻ മൂന്നാമത് ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാനപ്പോൾ ഇവിടെ ജോലിക്കാര്യങ്ങളൊന്നും ഞാൻ എഴുതാൻ പോയില്ല. ഞാൻ പ്രത്യേക ആദ്യം തന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കിയിട്ട് എന്നെ മാറ്റണേന്നാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എഴുതി വെച്ചത്. അതുപോലെ തന്നെ ജോസഫ് അച്ഛൻ ജോസഫ് അച്ഛൻ പറയാറുള്ളത് പോലെ തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നിയോഗങ്ങൾ വയ്ക്കേണ്ടത്, നമ്മുടെ കാര്യങ്ങൾക്കല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മറ്റുള്ള നിയോഗങ്ങളൊക്കെ ഞാൻ എൻ്റെ മറ്റ് അറിയുന്ന മറ്റ് ബന്ധുക്കൾക്ക് വേണ്ടിയിട്ടും അറിയുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ് എഴുതിയത്. അതുപോലെ തന്നെ ഞാൻ ഇവരോടും പറഞ്ഞു, അച്ഛൻ പറയാറുണ്ടല്ലോ മക്ക മക്കൾക്ക് അനുഗ്രഹം കിട്ടണമെന്നുണ്ടെങ്കിൽ അവർ തന്നെ സാക്ഷ്യപ്പെടുത്തണം, അവർ തന്നെ ഉടമ്പടി എടുക്കണമെന്ന്. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, നമുക്കും ഉടമ്പ നീയും ഉടമ്പടി എടുത്തോ, ഞാൻ ഉടമ്പടി പുതുക്കുകയും ചെയ്യാം എന്നുള്ള ധാരണയിൽ ഞങ്ങൾ സെപ്റ്റംബർ നാലാം തീയതി ഈ മാസം സെപ്റ്റംബർ നാലാം തീയതി ഇവിടെ വന്ന് ഞാൻ രണ്ടാമത് ഉട രണ്ടാമത് ഉടമ്പടി പുതുക്കുകയും ഇവളെ ഉടമ്പടി എടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ ശേഷം ഇവളെ ഒരു ടെസ്റ്റ് ഒന്ന് രണ്ട് ടെസ്റ്റിന് പോവുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ഇരുപത്തൊന്നാം തീയതി സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി ഇവള് ടെസ്റ്റിന് പോയിരുന്നു ടെസ്റ്റിന് പോയിരുന്നു കാക്കനാട്. ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, ഇവൾക്ക് കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി ആ കമ്പനി മാരി ആപ്സ് എന്ന് പറയുന്ന കമ്പനി സെലക്ട് ഇവളെ സെലക്ട് ചെയ്യുകയും ഒക്ടോബർ മൂന്നാം തീയതി ഇവളെ ജോയിൻ ജോയിൻ ചെയ്യാൻ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഓഫർ ലെറ്റർ കിട്ടുകയും ചെയ്തു. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമതായിട്ട് എനിക്ക് പിന്നെ പറയാനുള്ളത്, ഞാനത് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിരുന്നാൽ പോലും ഞങ്ങൾക്ക് കുറച്ച് പറമ്പൊക്കെ ഉണ്ടായിരുന്നു. ജാതിയാണ് മെയിനായിട്ടുള്ള കൃഷിയായിരുന്നത്. അപ്പോൾ കുഴൽക്കിണറിൻ്റെ ആവശ്യമൊന്നും ഞങ്ങൾക്ക് ഉണ്ടാവാറില്ല. എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ വെള്ളം നനച്ചൊക്കെ പോകാറുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ വേനലിൽ ഞങ്ങൾക്ക് ഭയങ്കര കുറച്ച് വെള്ളത്തിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും കുഴൽക്കിണർ അങ്ങനെ വയ്ക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ സ്ഥാനമൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് സ്ഥാനമൊക്കെ കണ്ടു വെച്ചു. പക്ഷേ സ്ഥാനം കണ്ട ആൾ തന്നെ പറഞ്ഞു, ചേച്ചി ഉറപ്പൊന്നും പ്രതീക്ഷ പ്രതീക്ഷിക്കണ്ട, കാരണം ഇതൊക്കെ ദൈവാനുഗ്രഹമാണ്, ചേച്ചി മുട്ടുകുത്തി പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ടെൻഷനായി. കാരണം കാശ് പോകുന്നതിനേക്കാളും ഉപരിയായിട്ട് വെള്ളം കിട്ടിയില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാവില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് കുഴൽക്കിണർ കുഴിക്കണേൻ്റെ തലേ പിറ്റേ ദിവസം തലേ ദിവസം ഞാൻ വന്ന് ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും വിശ്വ വിശ്വാസ പ്രമാണവും പ്രത്യക്ഷ പ്രാർത്ഥനയൊക്കെ ചെല്ലുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഇരുന്നൂറ്റമ്പത് അടിയിലാണ് വെള്ളം മിക്കവാറും കാണുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ആകുമ്പോഴേക്കും നല്ല നല്ല രീതിയിൽ തന്നെ വെള്ളം മറ്റേ ഫോഴ്സിൽ വെള്ളം മുകളിലേക്ക് വരികയും അവർ തന്നെ പറഞ്ഞു ഇരുന്നൂറ്റമ്പതൊന്നും അടി താഴ്ത്തണ്ട, അല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് വെള്ളം ഇഷ്ടംപോലെ ആയിട്ടെന്ന് പറഞ്ഞു. നല്ല ശുദ്ധജലം എന്ന് വെച്ചാൽ സാധാരണ കുഴൽക്കിണറിലെ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കളറും അതുപോലെ തന്നെ മണമൊക്കെ ഉണ്ടാവും. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയ വെള്ളം നല്ല ശുദ്ധമായിട്ടുള്ള നല്ല തെളിനീര് തെളിനീര് പോലത്തെ വെള്ളവും അതുപോലെ തന്നെ നല്ല മണ ഒരു എന്താ പറയുക മണമില്ലാത്ത നല്ല തെളിഞ്ഞ വെള്ളവുമായിരുന്നു. മൂന്നാമതായിട്ട് എനിക്ക് സാക്ഷ്യം പറയാനുള്ളത്, മൂന്നാമത്തെ ഉടമ്പടിയിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ഒരു ടീച്ചർ, ആൾ ഹിന്ദുവാണ്. ആൾക്ക് ലങ്സിന് ഇൻഫെക്ഷനായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. കുറച്ച് സീരിയസ് പോലെ കണ്ടീഷനിലേക്ക് വന്നു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ള നിയോഗത്തിൽ ഞാൻ ആ ഉടമ്പടിയിൽ ഞാൻ പ്രത്യേകം എഴുതിയിട്ടുണ്ടായിരുന്നു, എത്രയും വേഗം ടീച്ചറുടെ അസുഖം മാറി എത്രയും വേഗം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ടീച്ചറുടെ അസുഖം ഭേദമാവുകയും ടീച്ചർ വേഗം തന്നെ ഡിസ്ചാർജ് ചെയ്ത് ടീച്ചർക്ക് വീട്ടിൽ പോകാൻ സാധിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ പിന്നെ എനിക്ക് വേറെ കാര്യം പറയാനുള്ളത് എൻ്റെ അമ്മയുടെ കാര്യമാണ്. എൻ്റെ അമ്മ ഒരു കിഡ്നി പേഷ്യൻ്റ് ആയിരുന്നു. ആൾക്ക് പല അസുഖങ്ങളും ശ്വാസം മുട്ടും പല കിഡ്നി ഡയാലിസിസ് ഒക്കെ ചെയ്തിട്ടുള്ള കണ്ടീഷനിലിരിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ വീട്ടിലാണെങ്കിൽ അങ്ങനെ സഹോദരന്മാരൊക്കെ നാട്ടിലില്ലാത്തതുകൊണ്ടും താഴെയുള്ള ആങ്ങളെയാണ് വന്നിട്ട് അമ്മേനെ നോക്കുകയൊക്കെ പോയി ചെയ്തിരുന്നത്. ഞാൻ ഇടയ്ക്ക് പോയി നോക്കും, ഇടയ്ക്ക് അമ്മേനെ വന്ന് കൊണ്ട് കൊണ്ടുവന്ന് ഇവിടെ എൻ്റെ വീട്ടിലൊന്ന് നോക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ കുറച്ചിങ്ങനെ ഇത് കിഡ്നി ഫങ്ഷൻ കുറഞ്ഞു തുടങ്ങിയ അവസ്ഥയിൽ എനിക്ക് മനസ്സിൽ എപ്പോഴും പ്രാർത്ഥന ഉണ്ടായിരുന്നു, അമ്മേനെ കിടപ്പിലാക്കരുതെന്നും കഷ്ടപ്പെടുത്താതെ തന്നെ കൊണ്ട് കഷ്ടപ്പെടാതെ തന്നെ അമ്മ ജീവിക്കുന്ന ഒരു ബുദ്ധി ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കഴിഞ്ഞ മെയ് ഇരുപത്തൊമ്പതാം തീയതി അമ്മയ്ക്ക് പ്രത്യേകിച്ച് വലിയ കാരണമുണ്ടായില്ല, ഒരു പനി വന്നു. ഞായറാഴ്ച അഡ്മിറ്റ് ഇരുപത്താറാം മെയ് ഇരുപത്താറാം തീയതി ഒരു പനി വന്ന് അഡ്മിറ്റാക്കി. ബുധനാഴ്ച ഇരുപത്തൊമ്പതാം തീയതി ബുധനാഴ്ച വലിയ എന്താ പറയുക അത് കിടന്ന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ഞങ്ങളെല്ലാ മക്കളും നിൽക്കലേ തന്നെ അമ്മയ്ക്ക് നല്ലൊരു മരണം ലഭിക്കുകയും ചെയ്തു. പിന്നെ പിന്നെ ഇതൊക്കെയാണ് എനിക്ക് പിന്നെ പിന്നെ അല്ലാതെ ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞങ്ങൾ ചെയ്യാറുള്ളത്, ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം ഞങ്ങൾ എല്ലാ സ്ഥലത്തും കൊടുക്കാറുണ്ട്. അയൽപ്പക്കത്തും ബന്ധുക്കളെ അടുത്ത് ഞങ്ങൾ കൊടുക്കാറുണ്ട്. അത് ഹിന്ദു അയൽപ്പക്കത്തുള്ള വീടുകളിൽ കൊടുക്കുമ്പോൾ ഹിന്ദുക്കളായിട്ടുള്ളവർക്കും കൊടുക്കും. പിന്നെ കാശുരൂപം വാങ്ങിച്ചിട്ട് പറ്റാർക്കും പറ്റാവുന്നവർക്കൊക്കെ കൊടുക്കാറുണ്ട്. വിദേശത്തേക്ക് പോകുന്ന എൻ്റെ ബന്ധുവിൻ്റെ കയ്യിലും കാശുരൂപം കൊടുത്തയച്ച് അതുപോലെ തന്നെ പത്രമൊക്കെ കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ അറിയാവുന്നവരോടൊക്കെ ഞങ്ങളത് പറയാറുമുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ട് രോഗികളെ പോയി കാണാറുണ്ട്. പിന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരൊക്കെ ഞങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ ഞങ്ങളെ സഹായിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളും എല്ലാ ദിവസവും കുർബാന കഴിയുന്നതും മുടങ്ങാണ്ട് തന്നെ പങ്കെടുക്കാറുണ്ട്. കുടുംബ പ്രാർത്ഥന, പ്രത്യക്ഷ പ്രാർത്ഥന, അച്ഛൻ്റെ ധ്യാനം, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നോയമ്പെടുക്കലും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്പം ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനും ദൈവ തിരുക്കുമാരനും പ്രത്യേകം നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഇനിയും ഞങ്ങളുടെ ജീവിതത്തിലെ മാതാവിൻ്റെ സംരക്ഷണം എന്നും എപ്പോഴും ഉണ്ടാവണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അമ്മയുടെ ഉടമ്പടിയിൽ എന്ന് വിശ്വസ്തയോടുകൂടി നിൽക്കാൻ ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
സ്നേഹം നിറഞ്ഞവരെ, പതിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ ആറാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും, അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു. നമ്മളോട് ചുഷി സൈമൺ എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ കുഞ്ഞിൻ്റെ മൈഗ്രെയിൻ തലവേദന മാറിയതിൻ്റെയും അതുപോലെ തന്നെ ഈ സഹോദരിയുടെ കുടുംബത്തിൽ സമാധാനമുണ്ടായതിൻ്റെയും തൻ്റെ സുഹൃത്തിൻ്റെ അസുഖം മാറിയതിൻ്റെയും ഒക്കെ കാര്യങ്ങളും മകൾക്ക് ജോലി കിട്ടിയ കാര്യങ്ങളുമൊക്കെയാണ് നമ്മളോട് ഉടമ്പടി സാക്ഷ്യമായിട്ട് പങ്കുവച്ചത്. ഈ സഹോദരി ഉടമ്പടി സാക്ഷ്യം പങ്കുവച്ചപ്പോൾ ഉടമ്പടിയിലായിരിക്കുവാനായിട്ടുള്ള ആഗ്രഹവും ഉടമ്പടിയിൽ ജീവിക്കുവാനായിട്ടും ഉടമ്പടിയിലെ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിലായിരിക്കുവാനുമായിട്ടുമുള്ള വലിയ ആഗ്രഹത്തെക്കുറിച്ച് നമ്മളോട് പങ്കുവയ്ക്കുകയായിരുന്നു. ഉടമ്പടി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക്, ഉടമ്പടി എന്താണെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് ഉടമ്പടിയിൽ തന്നെ നിലനിൽക്കുവാനായിട്ടുള്ള വലിയ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് അവർ ഉടമ്പടി പുതുക്കുമ്പോൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ സഹോദരിയും നമ്മളോട് പറയുന്നത് ഉടമ്പടിയിലായിരിക്കുവാനായിട്ടും ഉടമ്പടിയിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇനിയുള്ള ജീവിതകാലം ജീവിക്കുവാനുമായിട്ടുള്ള അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും ദൈവതിരുനാമത്തെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.